പലർക്കും കണ്ണിൽ കൺകുരു വരും. അതായത് ഈ കൺപോളകൾ ഭാഗങ്ങളിൽ കൺകുരു ചില സമയങ്ങളിലൊക്കെ നല്ല അസഹനീയമായിട്ടുള്ള വേദനയും കാണും. അത് കുരു നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റാത്ത സമയത്ത് അത് ചെറിയൊരു മുള്ള് കൊള്ളുന്ന പോലുള്ള അവസ്ഥ, അത് നിങ്ങൾക്കും ചിലപ്പം അങ്ങനെ വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് പല മരുന്നുകൾ കഴിച്ചാലും ആഴ്ചകളോളം ആ ഒരു കൺകുരു അങ്ങനെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ പോളകളിൽ നീക്കും. അതുകൂടാതെ ആ ഒരു കൊള്ളുന്ന ഭാഗം, അതായത് അതിനകത്തെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഈ കണ്ണടച്ച് വരുമ്പോൾ തന്നെ എന്തോ ഒരു മുട്ടുസൂചി കൊള്ളുന്ന പോലുള്ളൊരു വേദനയും ചിലപ്പോൾ അനുഭവപ്പെടും. അപ്പോൾ അത് പരിപൂർണമായിട്ടും ഒഴിവാക്കാൻ നമ്മുടെ വീട്ടിലൊക്കെ ഈ കാണുന്ന ചെറിയ ശംഖോ വലിയ ശംഖോ എടുത്തിട്ട് കല്ലേൽ അരയ്ക്കണം. ചെറുതായിട്ടൊന്ന് കല്ലേൽ അരച്ചിട്ട് അപ്പോൾ ആ കിട്ടുന്ന അരച്ചതിന് ശേഷം കിട്ടുന്ന ആ സാധനം എടുത്തിട്ട് ചെറുതായിട്ട് ഈ കൺപോളയുടെ മുകളിൽ, കണ്ണിനകത്ത് തേക്കല്ല, കണ്ണിൻ്റെ പുകള പോളയുടെ ആ മുകൾ ഭാഗത്തിങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്കുള്ളിൽ അത് പൂർണ്ണമായിട്ടും അത് നമുക്കത് പൂർണ്ണമായിട്ടും ഭേദമാവും. അത് നിങ്ങൾ ചെയ്ത് നോക്കുക.